ഫസ്റ്റ് കോപ്പി മുതൽ സെക്കൻഡ് കോപ്പി വരെ, തേർഡ് കോപ്പി എന്തും കിട്ടും ഇവിടെ.
എന്ത് സാധനവും കിട്ടും.
ഒരു ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ഇവിടെയാ? ഓ ശരി.
അപ്പോൾ ലൈക്ക് അതിൽ 90 ആൾക്കാർ മരിച്ചു. അത് 2022-ലാണ്.
ആണോ? ആണോ? എന്നെ വെടിയപ്പുണ്ടായോ അതോ
വെടിവെപ്പല്ല, അത് ഒരു പെണ്ണ് വെച്ചാല് തക്സിം ജാമി മോസ്കാണ്.
ആൾക്കാർ തള്ളുകയാണല്ലോ. ഓ, ശരിക്കും കാണേണ്ട ഒരു സംഭവം. എന്നാ തിരക്കെവിടെ?
എടുത്താ പൈസ കൊടുക്കണ്ടേ?
ആണോ? തൊട്ടാ പൈസ പിടിച്ചാ പോയി.
എടുത്താ പോയി.
ഇത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സെന്റർ ആണല്ലോ ഇത്. വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് പ്ലേസ് ആണല്ലോ ഇത്, അല്ലേ? അതെ അതെ. ഇവിടെയാണ് ഒട്ടോമൻ ചക്രവർത്തിയുടെ മക്കളുടെ മക്കളെയൊക്കെ അടക്കിയിരിക്കുന്നത് ഇവിടെയല്ലേ?
ആ, അതിൻ്റെ ഉള്ളില് കുറേ ഉണ്ട്. അപ്പോ
ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടർക്കിയിലെ ഹേഗിയ സോഫിയ ചർച്ചിലേക്ക് നടത്തിയ യാത്രയുടെ തുടർ അധ്യായമാണിത്.
എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ മോസ്കിനോടും സോഫിയോടും അതിൽ അപ്പുറം
ആ വീഡിയോ കാണാത്തവർ ദയവായി അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക.
ടോപ്കാപ്പി പാലസിനോട് ചേർന്നാണ് ഇതിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒട്ടോമാൻ സുൽത്താന്റെ മക്കളുടെ മക്കളെയൊക്കെ അടക്കിയിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്ന സ്ഥലത്താണ് ഓട്ടോമാൻ സുൽത്താനേറ്റിൻ്റെ പരമ്പരകളെ അടക്കം ചെയ്തിരിക്കുന്നത്.
ഇവിടെ അടച്ചു. ഇതുണ്ട്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് Sultan Ahmed Khan tombs of Sultan Turbo Sultan 14th Ottoman Sultan ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ അടക്കിയിരിക്കുന്ന സ്ഥലമാണ്.
ടർക്കിയുടെ ചരിത്രത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. ആദിമകാലത്ത് ഈ രാജ്യത്തിന് ഒരു കൃത്യമായ രൂപരേഖ ഉണ്ടായത് ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു. സമയമിപ്പോൾ സന്ധ്യയോടടുത്തിരിക്കുന്നു.
അപ്പോൾ ഓക്കെ, നമ്മൾ ഇവിടുന്ന്
നേരമിപ്പോൾ ഇരുട്ടി തുടങ്ങുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ഇനി നഗരത്തിൻ്റെ രാത്രികാല കാഴ്ചകളിലേക്ക് പോകാമെന്നാണ് ഞാൻ ഇപ്പോൾ കരുതുന്നത്.
ഇതിന്റെ പ്രത്യേകത എന്നാ?
ടർക്കിയിലെ പ്രധാനപ്പെട്ട ഒരു സ്ട്രീറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഹാഫീസ് മുസ്തഫ എന്നാണ് ഈ സ്ട്രീറ്റിൻ്റെ പേര്. ഏകദേശം 1864-ലാണ് ഈ സ്ട്രീറ്റ് ഇവിടെ ആരംഭിക്കുന്നത്.
ഇതിൻ്റെ ഉള്ളിലാണ് ബക്ലാവയും സ്വീറ്റ്സും അത് ഇതൊക്കെ ഉള്ളത്.
അവരുടെ തന്നെയാണ് ഇതെല്ലാം.
ആ, പിന്നെ ഈ 19 ഞാനിപ്പോ ഇനി പറഞ്ഞത് വേറെ കബാബും അതാണ്, അത് അതിൻ്റെ അപ്പുറത്താണ്.
ആ ആ ഇവിടെ തന്നെയല്ലേ? അപ്പൊ നമുക്ക് ആ അടിപൊളി.
ഹാഫിസ് മുസ്തഫ ഇതാണ്.
ഹാഫിസ് മുസ്തഫ 1864-ലല്ലേ? ഇതെന്താ സംഭവം ഇത്?
ഇത് തുർക്കിഷ് ഡിലൈറ്റ് എന്ന് പറയും.
എങ്ങനെ നിങ്ങൾക്ക് സാമ്പിൾ തരുമോ?
തുർക്കിഷ് ഡിലൈറ്റ്. ഇവിടുന്ന് കഴിക്കുന്നതാണെങ്കിൽ തരും.
ആ അതെ, സാമ്പിൾ തന്നെ. Yes please, can I taste it? Take it. Thank you.
Thank you.
The which one is baklava? Baklava?
Turkish delight കാണാൻ പോവാം. ഇന്നലെ baklava. What's this chef? What is this? Which one is baklava?
Baklava ഇതാണ്.
ടർക്കിയിലെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണ വിഭവമാണ് ബക്ലാവ. ചെറുതായി അരിഞ്ഞെടുക്കുന്ന നട്ട്സ് നിറച്ച ഫിലോമാവ് പാളികൾ കൊണ്ടുണ്ടാക്കിയതും സിറപ്പ് അല്ലെങ്കിൽ തേൻ എന്നിവ ചേർത്ത് മധുരമാക്കിയതുമായ രുചിയുള്ള മധുരമുള്ള ഒരു പേസ്ട്രിയാണ് baklava.
Thank you, thank you chef.
ഇത്തരത്തിൽ ടർക്കിയുടേത് മാത്രമായിട്ടുള്ള രുചിയുള്ള പ്രത്യേക വിഭവങ്ങൾ അനവധിയാണ്. ഇവരുടെ നിർമ്മാണ പ്രക്രിയയും പാക്കിങ്ങും അങ്ങനെ എല്ലാം തന്നെ ലൈവായി ഇവിടെ കാണാൻ സാധിക്കും. മാതൃകാപരമായി വളരെയധികം വൃത്തിയോടുകൂടിയാണ് ഇവർ ഇത് ചെയ്യുന്നത്. വൃത്തി എന്നത് ഡെവലപ്ഡ് ആയിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു പ്രത്യേകതയാണല്ലോ. ടർക്കിഷ് വിഭവങ്ങൾ പലപ്പോഴും ലളിതവും എന്നാൽ മനോഹരവുമായിട്ടാണ് വിളമ്പാറ്. അതായത് ഡെക്കറേഷൻസ് ഇവർ കാര്യമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. പല ടർക്കിഷ് വിഭവങ്ങളും പ്രധാന ചേരുവയുടെ സ്വാഭാവിക രുചിക്ക് പ്രാധാന്യം നൽകുന്നവയാണ്. അമിതമായി സോസുകളോ മസാലകളോ ഉപയോഗിച്ച് രുചി മറയ്ക്കാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഇത് വൃത്തിയുള്ള വ്യക്തമായ രുചിക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നു.
ജസ്റ്റ് ഇങ്ങനത്തെ ഒരു വലിയ താല്പര്യം ബക്ലാവ പല ടൈപ്പ് ബക്ലാവ 2500 ലിറ ഒരു കിലോന്.
ആ, എന്ന് പറഞ്ഞാ ഒരു കിലോന്. ആ, Turkish delight.
Yes, Bhaijaan.
ബടിയാ ബടിയാ. എന്റെ പൊന്നെ, സ്വീറ്റ്സിന്റെ ഒക്കെ എന്ന് പറഞ്ഞാ ഉണ്ടല്ലോ കേന്ദ്രമാണ് കേട്ടോ.
Big different, brother. Will be a best seller. मैं हूँ बांग्लादेश से भाई। Pistachio one. Okay, don't worry, open it. We are making back sale.
എന്റെ പൊന്നെ, ഇതുപോലെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയും വെറൈറ്റി ആയിട്ട്.
This is pomegranate flower.
ആ, ഓ,
A cholesterol tea.
cholesterol tea, different different variety variety tea.
Yeah, all different, brother.
അത് കുറച്ച് ചൂടുവെള്ളത്തിലിട്ടിട്ട് കലക്കി കുടിക്കണം, നല്ല ഡിഷാ.
ആ, ഇതെന്നാ തേനാണോ ഇത്? തേൻ, ഹണി, ഹണി.
തേനാ തേനാ.
Honey, honey.
ആ, മഞ്ഞള്, കാഷ്യു, മിഠായി, എല്ലാ സാധനവും ഉണ്ടല്ലോ. ഇത് ബദാം.
കുറച്ചുനേരം ആ ഷോപ്പിൽ ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങുകയായി. അങ്ങനെ പോകുന്ന വഴിക്കാണ് കാസർഗോഡുകാരനായ ഒരു മലയാളിയെ അവിടെ വെച്ച് കാണുന്നത്.
ഗ്രാൻഡ് ബസാർ കാണാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ കൂടെ ഒരാൾ
തുർക്കിയിൽ 10 വർഷമായി.
പേര് സാക്ക്.
ഡോക്ടർ ഇസ്ഹാക്ക്. ഡോക്ടർ ഇസ്ഹാക്ക് തുർക്കിയിൽ ഇവിടെയാണ് പഠിച്ചത്.
ഓ ശരി, എന്താ പഠിച്ചവിടെ?
തുർക്കി ഭാഷയിലെ ഹിസ്റ്ററിയിലാണ് PhD.
ഓഹേ,
ഈ ഭാഷ പഠിച്ച് ഈ ഭാഷയിൽ PhD ചെയ്യുന്നു. നിലവിൽ ഇവിടെ ടൂറിസം കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
ആഹാ, Okay okay.
കോൺടാക്ട് ചെയ്യുക നിങ്ങളെ പോലത്തെ ആൾക്കാർ. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയയിൽ നിന്ന് നമ്മളെ ഷാജി സാറിന്റെ കൂടെയാണുള്ളത്. ഇപ്പൊ സന്ദർശിക്കുന്നത് കപ്പാലി ചാർഷ, തുർക്കിഷിൽ കപ്പാലി ചാർഷ എന്നാണ് പറയുക.
ആ ആ
ഏകദേശം 22ഓളം കവാടങ്ങളുണ്ട് ഇതിന്.
ആഹാ,
1497 ലോകത്തിലെ ആദ്യത്തെ ഷോപ്പിംഗ് മാൾ സിസ്റ്റമാണിത്, ഗ്രാൻഡ് ബസാർ.
ആ ഗ്രാൻഡ് ബസാർ അല്ലേ? ആഹാ ആഹാ
5000-ത്തോളം ഷോപ്പുകളുണ്ട് ഇതിൽ. 5000-ത്തോളം ഷോപ്പുകൾ നിറഞ്ഞ ഒരു സ്ഥലം.
ആ
അതിൽ സ്വർണങ്ങള്, വജ്രങ്ങള്. പണ്ട് കാലങ്ങളിൽ ഇവിടുന്നാണ് യൂറോപ്പിലേക്ക് കയറ്റുമതികളൊക്കെ നടന്നിരുന്നതായിട്ട് അഭിപ്രായങ്ങളുണ്ട്.
ആഹാ
അഥവാ യൂറോപ്പിലേക്ക് ഇവിടെ വരും, ഇവിടുന്ന് പണ്ട് ഇതാണല്ലോ മെയിൻ കേന്ദ്രം, ഇതാണല്ലോ കോൺസ്റ്റന്റിനോപ്പിൾ.
ആഹാ ആഹാ
അതുകൊണ്ട് തന്നെ ലോകത്തിനൊരു തലസ്ഥാനം ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് ഇസ്താംബൂൾ ആകുമായിരുന്നാണ് ചരിത്രം.
ആഹാ
ചരിത്ര പണ്ഡിതന്മാരൊക്കെ പറയാറെങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്ന് ഗ്രാൻഡ് ബസാർ ഉണ്ട്, അതുപോലെ തന്നെ സ്പേസ് ബസാർ ഉണ്ട്.
ആഹാ ആഹാ.
സ്പേസ് ബസാർ ഇതിന്റെ താഴെയാണ്. അത് 1600കൾക്ക് ശേഷമാണ് സ്പേസ് ബസാർ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉറക്കം പിടിച്ചോണേ എൻ്റെ.
ഇത് ഗ്രാൻഡ് ബസാറാണ്. ഈ ഭാഗം മൊത്തം ഗോൾഡാണ്.
ആ
ഈ ഭാഗം കാലിഗ്രഫി ഐറ്റംസുകൾ, തുർക്കിഷ് പ്ലേറ്റുകൾ, തുർക്കിഷ് ഡിസൈനായിട്ടുള്ള സ്വീറ്റ്സുകൾ, ഷാളുകൾ.
ആഹാ
തുർക്കി എന്ന് പറയുന്നത് ക്ലോത്ത്, അതുപോലെ തന്നെ ഷാളുകൾ, സെറാമിക് ഐറ്റംസുകളിലൊക്കെ പ്രസിദ്ധമാണ്.
ആ ഹോ
അതുകൊണ്ട് തന്നെ സെറാമിക് ഐറ്റംസുകളിലൊക്കെ പ്രസിദ്ധമാണ്. അതുകൊണ്ട് ചൈന കഴിഞ്ഞ വലിയൊരു മാർക്കറ്റാണ് തുർക്കി.
ഓ
അതുകൂടി ഈ ഒരു തുർക്കിയുടെ ഒരു എക്കണോമിനെ ഭരിക്കുന്ന ഒരു കേന്ദ്രമാണ് ഈ ഗ്രാൻഡ് ബസാർ.
ആ
തുർക്കിയുടെ എക്കണോമി എന്നുള്ളത് ഇവിടെ നിന്നാണ്.
ഓ
അതുകൊണ്ട് തന്നെ ഇവിടെ സ്വർണങ്ങളും സ്വർണ്ണ ഖനികളും സ്വർണത്തിന്റെ ബിസ്ക്കറ്റുകളും ഒക്കെ പർച്ചേസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്.
ആ.
യൂറോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്നത്, നാട്ടിൽ കൊണ്ടുപോകുന്നവരുണ്ട്.
ഇവിടെ സ്വർണം മേടിച്ച് നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ? ആ
പക്ഷെ അത് നമ്മൾ കറക്റ്റായിട്ട് അതിന്റെ ഏജൻസിന്റെ അടുത്ത് നിന്ന് എടുക്കുമ്പോൾ ബില്ല് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, കാരണം ചീറ്റിങ് നടക്കാം.
ഇവിടെ
അതുകൊണ്ട് വില കുറവ് ഇപ്പൊ നമ്മളെ ഇന്ത്യയുമായിട്ടുള്ള സെയിം തന്നെയാണ് ഇവിടുത്തെ.
ഓ ഇവിടെ വില കുറവുണ്ടോ? ആണല്ലേ?
അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനത്തെ കോപ്പി ഐറ്റംസുകൾ ഇവിടെ സുലഭമാണ്.
ഓ ഡ്യൂപ്ലിക്കേറ്റ്
ഡ്യൂപ്ലിക്കേറ്റ് ഫസ്റ്റ് കോപ്പി മുതൽ സെക്കൻഡ് കോപ്പി വരെ, തേർഡ് കോപ്പി എന്തും കിട്ടും ഇവിടെ.
എന്ത് സാധനവും കിട്ടും.
ഈ ഒരു ഇതിന്റെ ഉള്ളിൽ ഒരു 5000 ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി.
എന്തിനും എന്ത് ഇത്?
ഇതൊരു ലൈനാണ്, ഒറ്റ ലൈന്.
ആ ആ ആ ആ ആ ഒട്ടും മനസ്സിലാവത്തില്ല.
ഇങ്ങനെ 22 ലൈനുണ്ട്, 22 കവാടങ്ങൾ. അപ്പൊ അതെ അതെ, ഇത് 7 മണി, ഇപ്പോ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ്.
ഇത് 8 മണിയാകുമ്പോൾ അടയ്ക്കും ഇതല്ലേ? ആ പക്ഷെ 7 മണി കഴിഞ്ഞാൽ കയറ്റി വിടത്തില്ല.
അത് കാരണം ഇത് ഗവൺമെന്റ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിന്റെ കീഴിലാണ് ഇതിന്റെ ഭരണങ്ങൾ.
ആ ആ ആ.
ഓരോ ഷോപ്പും അവർ റെന്റ് ചെയ്തിട്ടുണ്ട് അതിന്റെ ആളുകൾക്ക്.
അപ്പൊ ഇത് നടന്നാ തീരില്ല.
നടന്നാൽ തീരില്ല. ഇതൊരു ലൈന് മാത്രമാണ് നമ്മളെ.
ഇവിടെ ഒരു ഫേമസ് ആ ലൈറ്റ് ഇല്ലേ തൂക്കിയിട്ടിരിക്കുന്ന
ആ ലൈറ്റ് വരും.
ആ ലൈറ്റിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇത് തുർക്കിഷ് ലൈറ്റ് എന്ന് പറയും ഇതിന്.
ആ ഹാ
ഇത് ഇവിടെ കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ടൂറിസ്റ്റുകൾ തേനീച്ചക്കൂട്ടം കൂടെ രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ രാത്രി 7 മണി വരെ ഇങ്ങനെ നിറങ്ങുന്ന ഒരു സ്ഥലമാണ്.
ആ ഗ്രാൻഡ് ബസാർ ഭയങ്കര റേറ്റ് ആയിരിക്കും.
അതുകൊണ്ട് തന്നെ ഇവർ ഇവിടെ യൂറോയിലും USD-യിലൊക്കെയാണ് ഇവർ പ്രൈസ് പറയുക.
ആ ആ
പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇവർ നേരെ നിങ്ങൾക്ക് എത്ര ഓർഡർ കൊടുക്കുന്നോ ഫെഡെക്സ് വഴി അല്ലെങ്കിൽ UPS വഴി നിങ്ങൾക്ക് അവിടുത്തെ അയച്ചു തരും, എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും.
ആ നമുക്ക് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാം.
തുർക്കിഷ് കാർപ്പറ്റ് വളരെ ഫേമസ് ആണ്.
ഓ വാ.
തുർക്കിഷ് കൈകൊണ്ടുള്ള കാർപ്പറ്റുകളുണ്ട്. പിന്നെ ഇപ്പം മെഷീനറി കാർപ്പറ്റുകളുണ്ട്.
ആ ആ ഹാ ഹാ
കൂടുതൽ ഇവിടെ ഉപയോഗിക്കുന്നത് കൈകൊണ്ടുള്ള കാർപ്പറ്റുകൾ കാണാം.
എന്ത് ക്യൂട്ടാ നോക്കിയതൊക്കെ.
തുർക്കിഷ് ചായയാണ്. ചായ ഗ്ലാസ് ഭയങ്കര ഫേമസ് ആണ് തുർക്കിഷ് ചായ.
ഇതല്ലേ
അതെ അതെ. തുർക്കിഷ് കഹവ ഭയങ്കര ഫേമസ് ആണ്.
തുർക്കിഷ്?
കഹവ കോഫി, തുർക്കിഷ് കഹവ എന്നാണ് പറയാ.
ആ ഹാ ഹാ ഇവിടെ നമ്മുടെ ഫേമസ് ആയിട്ടേ കിട്ടുന്ന ഒരു ആ ചീസ് കേക്കിന്റെ കടയില്ലേ, അതാ തുടങ്ങി ഞാൻ പടയ്ക്കും അത്.
അത് സെന്റ് സെബാസ്റ്റ്യൻ, അത് രാത്രി വരെ ഉണ്ട്. അത് നൈറ്റ് ലൈഫ് ഏരിയ ആയിട്ടുള്ള തക്സിമിൻ്റെ അടുത്താണ്, ഗലാത്ത ടവറിൻ്റെ അടുത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്.
ആ ഹാ
അതുകൊണ്ട് തീർച്ചയായും അവിടെ നിങ്ങൾ സന്ദർശിക്കുക. കാരണം അത് മാത്രമല്ല അവിടുത്തെ പ്രത്യേകത.
അതത്ര.
അവിടെ ഗലാത്ത ടവർ എന്ന് പറയുന്ന പഴയ റോമൻ സിറ്റി ആയിരുന്നു, ഒരു ഗ്രാമമായിരുന്നു അത്.
ആ ഹാ
പഴയ കച്ചവടക്കാർ ബിസിനസ്സുകൾ ചെയ്തിരുന്ന ഒരു കേന്ദ്രമാണ് ഗലാത്ത ടവർ എന്ന് പറയുന്നത്.
ആ ഹാ ഹാ
ആ ടവറിനെ ചുറ്റിപ്പറ്റിയായിരുന്നു അന്നത്തെ ബിസിനസ്സുകാരുണ്ടായിരുന്നത്.
ആ ഹാ ആ
തൊട്ടടുത്ത് കടലാണ്. ആ കടലിൽ വരുന്ന നങ്കൂരമിടുന്ന കപ്പലുകളൊക്കെ അവിടെ ഇട്ട് അവിടുത്തെ ആളുകൾ ഈ ബിസിനസ്സിൻ്റെ അവിടുത്തെ വലിയ ജന്മിമാരൊക്കെ ആ ഗലാത്തത്തിൻ്റെ മുകളിലാണ് താമസിച്ചിരുന്നത്, ആ ഗലാത്ത ടവറിൽ.
ആ ഹാ
അപ്പൊ അതൊക്കെ കാണാനുണ്ട്. അത് മാത്രമല്ല, ആദ്യമായി മനുഷ്യൻ ചിറക് വെച്ചിട്ട് പറന്നതും ഈ ഗലാത്ത ടവറിൻ്റെ അടുത്തുനിന്നാണ്.
ഓ ശരി.
യൂറോപ്പിൽ നിന്ന് ഏഷ്യൻ്റെ കരയിലേക്ക് ഇങ്ങനെ പറന്നത്.
ആ ഹാ ഹാ
വിമാനം കണ്ടെത്തുന്നതിന് മുമ്പ് അവരൊരു പരീക്ഷണം നടത്തിയിരുന്നു ഓട്ടോമാൻസിന്റെ.
ഓഹോ.
അതൊക്കെ ചരിത്രങ്ങൾ ഇറങ്ങുന്ന ഒരു സ്ഥലം. ഇന്നതൊരു ചീസ് കേക്കിനെ മാത്രമല്ല ഫോക്കസ്. പക്ഷെ ആ ഗലാത്ത ടവർ തന്നെ നമ്മളൊരു ബുർജ് ഖലീഫയാണ്, കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു ബുർജ് ഖലീഫയാണ്.
ഓ അത് ശരി. ഇതിനിപ്പോ എത്ര വർഷം പഴക്കമുള്ള ഇത്?
ഇത് ഏകദേശം 1467 മുതലുള്ളതാണ്, ഏകദേശം ഓട്ടോമാൻ കാലം 600 വർഷങ്ങൾക്ക് മുമ്പ്.
ഓട്ടോമാന്റെ കാലത്ത് മുതലുള്ള
പക്ഷെ അത് മാത്രമല്ല, പഴയ റോമൻ ഗ്രാമമാണ് ഇതൊക്കെ.
ഇതല്ലേ?
ഇതിന്റെ തൊട്ടപ്പുറം പഴയ റോമൻ ഗ്രാമം അവിടെയാണ് അതിപ്പോ നമ്മളിത് നിങ്ങൾ വന്നില്ല, ആ ഭാഗമാണ് ഗ്രാമമാണ്.
കയറി കാണാൻ പറ്റുമോ? ആ ഇത് പഴയ ഒരു റോമൻ ഗ്രാമമാണ് അല്ലേ? ആ ഹാ
അതിനെ ചുറ്റിപ്പറ്റിയിട്ട് പണ്ട് ഇവിടെ ഗോത്രവർഗങ്ങളൊക്കെ താമസിച്ചിരുന്നു അന്നത്തെ.
ഓഹോ ഓഹോ.
അപ്പൊ അതിന്റെ ഒരു സ്മാരകമായിട്ട് ഇവിടെ ചെമ്പല്ലി തഷ്ണലിന്റെ ഒരു ചെമ്പിനെ കൊണ്ട് വലച്ചു വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ?
ഇത് ചെമ്പ് കൊണ്ടുള്ളൊരു സാധനം അല്ലേ? ഓഹോ ഹോ ഹോ.
ചെമ്പ് എന്നല്ല അതിന് പറയാ, ചെമ്പല്ലി തഷ്ണലി ഈ ഒരു പ്രദേശത്തെയും ഈ ഒരു സ്തൂപത്തെയും ചെമ്പല്ലി തഷ്
ആ ചെമ്പല്ലി ചെമ്പല്ലി തശ. ഇതെന്താ ഇത്? മോസ്കാണോ ഇത്?
ഈ ഒരു സ്ഥലത്തെയും അതിന്റെ പേരിലാണ്. ഇത് പള്ളിയാണ്,
ആ ഹാ ഹാ ഹാ
ഇത് ആ ഒരു പേരിലാണ് ഇത് സൂചിപ്പിക്കപ്പെടുന്നത്.
ഓഹോ.
അതുകൊണ്ട് ഇതൊരു പഴയ ഗോത്രം, ഇന്നൊരു ബിസിനസ് കേന്ദ്രമാണ്.
റോമൻ ഗ്രാമം.
അത് പഴയ പോലെ തന്നെ ഒരു ന്യൂ ജനറേഷനിൽ വന്നപ്പോഴും ഒരു ബിസിനസ് കച്ചവട കേന്ദ്രമാണ്.
ആ ഹാ ഹാ ഓഹോ ഹോ.
പഴയ കാലത്ത് ഇതൊരു കച്ചവട കേന്ദ്രമായിരുന്നു.
ഓ അത് ശരി. ഓ ഇത് വലിയൊരു സംഭവമാണല്ലോ.
അതെ അതെ,
ഒരു 2000 വർഷം പഴക്കമുള്ള സാധനം അല്ലേ?
പഴയ സാധനം. ഹിസ്റ്ററിക്കൽ വായിക്കുക, ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിലുകളൊക്കെ.
ഇത് മാർബിളാന്ന് തോന്നല്ലോ.
ഇത് മാർബിളാണ്. ഇത് ഈ അടുത്ത കാലത്തൊക്കെ ഇതിന് ചുറ്റുമതിലായിട്ട് കെട്ടിയിട്ടുണ്ട്.
പുതിയതാ കേട്ടല്ലേ?
ഇതാണ് ഇത് തുർക്കിയുടെ പ്രത്യേകിച്ച് തണുപ്പ് സമയങ്ങളിലൊക്കെ തൊണ്ടക്കൊക്കെ ആശ്വാസത്തിന് വേണ്ടി കുടിക്കാൻ പറ്റിയ ഒരു സാധനമാണിത്.
ആമാശയം മുതൽ ആകാശം വരെ.
അതെ, തണുപ്പ് സമയത്തിന് മൂക്കടുപ്പ്, ജലദോഷം, ഇതിനൊക്കെ ഈ ഒരു ടീ.
ഇത് ആപ്പിൾ ടീ.
ഇത് പോമോഗ്രീൻ ആണ്. ഇങ്ങനെ പലതരത്തിലുള്ള അല്ല പ്രശ്നമില്ല, പലതരത്തിലുള്ള ഫ്രൂട്ട്സുകളും സ്വീറ്റ്സുകളൊക്കെ ഇവിടെ കാണാം.
ആ ഒരു കപ്പ് എടുക്കാമല്ലോ, അത് ഷെയർ ചെയ്തെടുക്കാമായിരുന്നല്ലോ.
ഇതൊക്കെ ചായകളാണ്. ഇവിടെ ഇതൊക്കെ പലതരത്തിലുള്ള ചായകളാണ്. ഇതിൽ വയറിളക്കത്തിൻ്റെ ഉണ്ട്, വയറാശ്വാസത്തിനുള്ളതുണ്ട്. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ചായകൾ, ആപ്പിൾ, ഓറഞ്ച്, അതുപോലെ തന്നെ നമോൺ, ഇങ്ങനെയുള്ള പലതരം ചായകളുണ്ട്. അതുപോലെ തന്നെ സഫ്രാനുകൾ മിക്സ് ചെയ്തിട്ടുള്ള ചായകൾ, സഫ്രാൻ മിക്സ് ചെയ്തിട്ടുള്ള ചായയാണ്.
ഇത് സാഫ്രോൺ ടീ.
പല ആൾക്കാരും കൊണ്ടുവന്നു. കാരണം ഇത് വെറും ചൂടുവെള്ളം ഉണ്ടായാൽ മതി വീട്ടിൽ.
ആ, ഒരു ചൂടുവെള്ളത്തിലിട്ടങ്ങ് എടുക്കാം അല്ലേ?
വെറും ചൂടുവെള്ളം ഉണ്ടായെങ്കിൽ നമുക്കതിട്ട് വെറും ചൂടുവെള്ളം തിളപ്പിക്കുക, അതിൽ ഒരു ടീസ്പൂൺ ഈ സാധനം ഇടാം, കുടിക്കാം.
ഇതെന്താ ഈ സാധനം? Blood pressure tea.
ആ, എല്ലാത്തിനും ഡീറ്റെയിൽ ഉണ്ട്.
ആ, ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. സാഫ്രോൺ ടീ ഇത് എഴുതിയിട്ടുണ്ട് കണ്ടോ.
ഇത് കണ്ട സ്പേസസുകൾ, പലതരത്തിലുള്ള പല രാജ്യങ്ങളിലുള്ള ഇപ്പൊ മുളകിന്റെ മുളക്, കുരുമുളകിന്റെ പലതരത്തിലുള്ള കുരുമുളകുകൾ ഒക്കെ ഇവിടെ കാണാം.
ആ ഹാ, നമ്മുടെ നാട്ടിലെ സ്പൈസുകൾ, ചിക്കൻ സ്പൈസ്, പെപ്പറ. നേരെ നിന്നിട്ട് നേരെ നേരെ നിന്നിട്ട്.
പിന്നെ അറിയാലോ, തുർക്കി വളരെ ഫേമസ് ആണ് നട്ട്സ്, ഇങ്ങനെ ഫിഗ് ഐറ്റംസുകളിൽ, പ്രത്യേകിച്ച് ബദാം, പിസ്ത, ഇങ്ങനെയുള്ള.
ആ, അങ്ങനെയല്ല, അല്ലല്ല, നേരെ നിൽക്കാം. ഇതന്നെ പിങ്ക് കളറല്ലേ? കളർ മുഴുവൻ ആണോ?
അതെ, അത് തുർക്കിന്റെ സ്പെഷ്യലാണ്. അതെ, സീർത്ത് എന്ന് വരുന്ന ഒരു പിസ്താഷ്യോ ആണത്.
പിങ്ക് കളറുള്ള പിസ്താച്ച് എവിടുന്ന് വരുന്നേ?
സീർത്ത്
ഇതെന്ത് നമ്മുടെ പിസ്താച്ചോടെ ഇത് തന്നെയല്ലേ?
ആ ഉള്ളിലുള്ളതാണ്
ഓ,
പിസ്താച്ചു ഷീസാണ്. അങ്ങനെ പലതരത്തിലുള്ള ഫിഗ് ഐറ്റംസുകളുണ്ട്, പ്രോഡക്ട്സുകളുണ്ട്. പിന്നെ തുർക്കിഷ് സൈത്തീനിൽ ഉണ്ടാക്കുന്ന സൈത്തീൻ കരങ്ങൾ ഇപ്പോൾ ഏറ്റവും സ്പെയിനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനുശേഷം തുർക്കി തന്നെ സൈത്തീൻ ഒലിവ് എണ്ണകൾ, ഒലിവ് ഓയിലുകൾ, ഒലിവിൻ്റെ സോപ്പുകൾ, ഇതൊക്കെ തുർക്കിയിൽ വളരെ പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു കേന്ദ്രമാണ്.
ഏതാ ഏതാ ഇത്? ഒലിവിന്റെ സോപ്പാണിത്.
ഒലിവിൻ്റെ സോപ്പാണ്.
ഇപ്പൊ ഞങ്ങൾ അകലെ കണ്ടപ്പുറത്ത് സ്വീറ്റാന്ന് ഓർത്തു കേട്ടോ. ഇത് ഇപ്പൊ വെട്ടുന്നേ പോണ ഇത് വെട്ടി. ടർക്കിയിലെ ട്രെയിന് നല്ല ട്രാം ട്രാം ട്രാം, നല്ല ക്ലീൻ ട്രാം അല്ലേ? പോലീസുണ്ട്.
ഇവിടെ ഭയങ്കര ഹൈ സെക്യൂരിറ്റിയാണ്.
ആ, എന്തേ?
ഇത് അത്രയും ഇതായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ ഒരു ടൈമിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്,
എന്ത്
ഒരു ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ഇവിടെയാ? ഓ ശരി.
അപ്പോൾ ലൈക്ക് അതിൽ 90 ആൾക്കാർ മരിച്ചു. അത് 2022-ലാണ്.
ആണോ? ആണോ? എന്നെ വെടിയപ്പുണ്ടായോ അതോ?
വെടിവെപ്പല്ല, അത് ഒരു പെണ്ണ് വെച്ചാല് സൂട്ട് കേസ് എടുത്തിട്ട് വന്നിട്ട് ഈ സ്ഥലത്ത് വെച്ചിട്ട് പോയി.
ആ ആ, പൊട്ടിത്തെറിച്ചോ?
അത് എന്നിട്ട് പൊട്ടിച്ചു.
ഓ, 101.
ഇത് മോസ്കാണ്, തക്സിം ജാമി മോസ്കാണ്.
ഇത് മോസ്ക് ഏത്? ഓ,
തക്സിം മോസ്കാണ് ഇത്.
നമ്മൾ കഴിച്ച വണ്ടിച്ചക്രം, അതിന് പേരാ സ്മിത്തോ?
സിമിത്ത്.
സിമിത്ത്. ആ, 101-ാമത്തെ anniversary of the Republic of Turkey. ഇവിടെ തുടക്കം.
ഇവിടാണ് തുടക്കം. നമ്മ മെട്രോ കയറി വരാണെങ്കിൽ ആ പെട്ടിക്കട കണ്ട, അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് മെട്രോ.
ആ ഹാ ആ ഹാ സ്റ്റോപ്പിന്റെ പേരെന്നാ?
അതിലേ കൂടെ ഇങ്ങനെ കയറി വരും.
ഈ സ്റ്റോപ്പിന്റെ പേര് ടാക്സി.
ഈ സ്റ്റോപ്പിന്റെ പേരാണ് തക്സിം. പിന്നെ നമ്മിപ്പോ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് തക്സിം മൈതാൻ.
ആ ഹാ, ഇത് നമ്മുടെ സ്മിത്ത്, സ്മിത്ത് എന്നാ സിമിത്ത്.
പിന്നെ അത് കണ്ട സിമിത്ത്. ഇത് കണ്ട, ഇത് കണ്ട നമ്മൾ ഒരു പണ്ടത്തെ കാലത്തെ ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷന്റെ ഇതാണ്.
ആ ആ ആ നമ്മുടെ ഇത് ആ ട്രാം സിറ്റി സർക്കിൾ.
അത് ഇപ്പത്തെ കാലത്തും ഇപ്പോഴും അത് പ്രിസർവ് ചെയ്തിട്ട് ഇപ്പോഴും അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ മെൽബൺ സിറ്റിയിലുണ്ട് ഫ്രീ ട്രാം. ഇത് ഫ്രീ ട്രാം അല്ലേ?
ഫ്രീ ടൈം അല്ല, ടാപ്പ് ചെയ്യണം, ടാപ്പ് ചെയ്യണം.
ടക്സിം ടണൽ.
ഇതിൽ കയറണം നിങ്ങൾക്ക്.
ഓ, സിറ്റി ട്രാം. ഞാൻ ഇത് കേട്ടിട്ടുള്ള. ഇതിന് എത്ര ഇതിന്?
ഇതിൽ സാധാ ടാപ്പ് തന്നെ.
ഇവിടെ സാവോപോളോ അല്ല, സാവോപോളോ അല്ല, പിന്നെ സാൻ ഫ്രാൻസിസ്കോയിലൊക്കെ ഉണ്ട് ഈ സാധനം. ആൾക്കാർ തള്ളുകയാണല്ലോ. ഓ, ഫ്രണ്ടിൽ കൂടെ കയറുക അല്ലേ?
ആ നിങ്ങൾക്ക് ഇതിൽ കയറണമെങ്കിൽ ഇതിൽ കയറിയാല് ഗലാറ്റ ടവറിന് എത്തിച്ചേരും.
ഒറ്റ എൻട്രൻസേ ഉള്ളല്ലോ. ശരിക്കും കാണേണ്ട ഒരു സംഭവം. എന്നാ തിരക്കാ ഇവിടെ.
ഓ ഇതൊന്നല്ല തിരക്ക്, ഇത് വീക്കെൻഡിൽ വന്നാൽ ഇതിലും തിരക്കാം, എന്നെങ്ങാൻ പറ്റില്ല.
അത് ശരി.
എടുത്താ പൈസ കൊടുക്കണ്ടി വരടാ.
ആണോ? തൊട്ടാ പൈസ
Yok abi, teşekkürler. ഇതാക്കണോ?
എനിക്ക് വേണ്ട വേണ്ട.
ഞാൻ
എത്ര ഇതിന്?
Abi, bu ne kadar? 150. 150. 150.
150. തണുത്ത് വരത്തിട്ടിരിക്കുക നമ്മളെ.
നിങ്ങൾ അടുത്തിരുന്നെങ്കിൽ 150 പോയാ പിന്നെ.
ആണോ? സമ്മതിക്കില്ല അല്ലേ? സമ്മതിക്കില്ല.
അതല്ല ഇങ്ങനെ ഇവിടുത്തെ ആക്കിയത്.
തൊട്ടാ ബഹളാ.
വേർത്താ പൈസ പോവും. വാ, നമുക്ക് അങ്ങോട്ട് നടക്കാം.
വാ, നമുക്കെന്നാ പോയി ഫുഡ് കഴിച്ചിട്ട് വന്നാലോ?
ഫുഡ് കഴിച്ചിട്ട് വരാം.
എന്താ തിരക്ക്. ഓ, ഇവിടുത്തെ സീറ്റുകളുടെ ഒരു രക്ഷയില്ല കേട്ടോ. ഈ ചീസ് കേക്കൊക്കെ പിടിച്ചാ പോയി.
എടുത്താ പോയി.
എടുത്തോ ഞങ്ങളുടെ നാട്ടിലേ. ആണ്ടാ വീണ്ടും പോന്നു, വീണ്ടും പോന്നു.
കുടുസിക്ക റെസ്റ്റോറൻറ്റ്. നമ്മൾ കഴിക്കാൻ പോകുന്നത് എന്താ?
നമ്മള് ഇവിടുത്തെ നല്ല ഷവർമ ഉണ്ട്, കഴിക്കാം.
ഷവർമ. നമുക്ക് കഴിച്ചാലോ? നമുക്ക് കഴിക്കാം.
സെറ്റ് സാധനമാണ്.
സെറ്റ് നല്ല സാധനം. നമ്മൾ പോയി കഴിക്കാൻ പോവാണ്.
ഇവിടെ ഇരിക്കണോ ഉള്ളിരിക്കണോ?
നമുക്ക് അകത്തിരിക്കാം, തണുക്കുന്നു. ടർക്കിഷ് ഫുഡ് കഴിക്കാൻ പോവാ. Brother name?
فلسطين.
Palestine. Name?
بقول لك what's شو اسمك؟
أحمد.
Ahmed. ആ
ايهاب.
ضمنها فلسطين.
That's it. ആ ചിക്കൻ്റെ പീസ് കണ്ടിച്ച് വെച്ചിട്ട് സോസ് വെക്കുക, എന്നിട്ട് നേരെ അതിനകത്തോട്ട് വെക്കുക, ഇത് ചെയ്യുക. പിന്നെ കുറെ സാധനങ്ങൾ സോസ് വേണമല്ലോ, അത്രേ ഉള്ളൂ പരിപാടി. കുബൂസ് dish. What's your name? Ihab from Palestine?
No, مصر.
Eh miss you
مصر. فلسطيني.
Palestine. ആ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ, നമുക്ക് കഴിച്ചു നോക്കാവേ. സോസാ ഇത്
ഇത് ഗാർലിക്, അത് എരിവുള്ള ഗാർലിക്. നോർമൽ.
കുഴപ്പമില്ല, വലിയ സംഭവം പറയാൻ പറ്റില്ല. ഇവിടെ സമയം രാത്രിയിലൊരു 8:30 ആയി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് ഒരു എവിടെ പാർക്ക് ചെയ്താലും 300 ലേറ ഒരു മണിക്കൂറിന്, 2 മണിക്കൂറായാലും 300 ലേറ. ഇവിടെ ടാക്സി ഇവിടെ എവിടെ പാർക്ക് ചെയ്താലും ഇവിടെ വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്രെയിന് ട്രാമിന് വരുവാണ് നല്ലത്. ഈ ഇസ്തംബൂൾ കവർ ചെയ്യാനായിട്ട് നമുക്ക് അറിയാന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ അതില്ല, പിന്നെ റെന്റക്കാരുടെ ഒന്നും ആവശ്യമില്ല. ഞങ്ങളിവിടെ രാത്രിയില്ല. പിന്നെ ഇവന് പരിചയമുള്ള കാരണം ഇവിടുത്തെ സ്ട്രീറ്റിൽ കൂടെ എല്ലാം നടന്ന് ഇത് ട്രാമിൻ്റെ ഒക്കെ ഇതിലൂടെ നടന്ന് അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഹോട്ടലെടുത്തിട്ട് കിടന്നുറങ്ങി. ഇവിടെ സമയം 8:30 ആയതേ ഉള്ളൂ. ഓസ്ട്രേലിയ ഏതാണ്ട് 3:30 4 മണിയും കണ്ടേ കേട്ടോ. ഞാൻ നേരെ ഓപ്പോസിറ്റ് ടൈമിലാണ് അവിടെ നിൽക്കുന്നത്. ഞങ്ങൾ ടക്സിം സ്ക്വയറിലാണ്. ടക്സിം സ്ക്വയറിൽ ഇങ്ങനെ രാത്രിയിൽ ഇവിടുത്തെ ഈ തിരക്ക് കണ്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. എന്താ എന്താ ഇത്?
ഇല്ല, ഒരു monument Grand Opera,
ഗ്രാൻഡ് എവിടെ? ആ ഈ ടക്സിം മൈതാനത്ത് നിന്ന് അങ്ങേയറ്റം വരെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന സെൻ
Galata Tower,
ഗലാട്ട ടവർ. അവിടെ നമ്മുടെ ഫേമസ് ആയിട്ടൊരു ചീസ് കേക്ക് കടയുണ്ട്.
San Sebastian cheese cake.
ആ അങ്ങോട്ടാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 15 മിനിറ്റ് നടക്കാനുണ്ടോ നോക്കി. എന്നാ തിരക്കാന്ന് നോക്കി.
എന്താ അല്ലേ? ഓഹോ, ഞങ്ങള് ജലാട്ടോ ടവറിന്റെ അടുത്താണുള്ളൂ കേട്ടോ. ഗലാട്ടോ ടവർ അല്ലേ?
അതെ, പണ്ട് കാലത്ത് ഇതൊരു വാച്ച് ടവർ ആയിരുന്നു.
പണ്ട് കാലത്ത് എവിടെ ഒരു വാച്ച് ടവർ ആയിരുന്നു അല്ലേ?
ഇതിന്റെ അപ്പുറത്ത് കുറച്ച് ഒരു 500 മീറ്റർ നടന്നാല് ബോസ്ഫറസ് സീ ആവും.
ആ ഓഹോ,
അതിലേക്കൂടെ വെച്ചാൽ പല ബോട്ടുകളും ഇപ്പോഴത്തെ ഇപ്പോഴും ബോട്ടുകൾ പോകുന്നുണ്ട്. ബട്ട് ലൈക്ക് 500 മീറ്റർ അത്ര നടക്കാവുള്ളൂ.
എന്നാ 500 മീറ്റർ നടന്നാ മതി. ഓസ്ട്രേലിയ വിട്ടിട്ട് 28 മണിക്കൂർ കഴിഞ്ഞു. ഉറങ്ങേണ്ട സമയം. ഓ, തൂങ്ങി നിൽക്കുക. എന്നാ തിരക്കാ നോക്കി ഇവിടെ. നമ്മളെല്ലാം കവർ ചെയ്തു അല്ലേ? വാ,
യെസ്, ഇന്ന് നമ്മ അത്യാവശ്യം കുറച്ച് സമയത്തിനുള്ളിൽ അത്യാവശ്യം സ്ഥലം കവർ ചെയ്തിട്ടുണ്ട്.
ആ എല്ലാം കവർ ചെയ്തു. ഇതാണ് നമ്മുടെ ഗലാട്ടോ ടവർ. 1453 ഈ ടവർ ഒട്ടോമാൻ ചക്രവർത്തിയിൽ നിന്ന് ഇവർ പിടിച്ചെടുത്തത് റോമൻസിന്റെ നിന്ന്. അതെ, ഇതുണ്ടോ ഇവിടെ പോലീസ് കാവൽ വെച്ച് 30 യൂറോ കൊടുത്താൽ നമുക്കിത് മേളിൽ പോയി കാണാൻ പറ്റും. ഓക്കെ, നമ്മളിവിടെ താഴെ ഇരുന്ന് നമ്മൾ ചീസ് കേക്ക് കഴിക്കാൻ പോവാം. Cheese cake, San Sebastian cheese cake. എല്ലാവരും ചീസ് കേക്ക് കഴിച്ചോണ്ട് ഇപ്പോൾ നമ്മുടെ ജലാറ്റോ ബ്രിഡ്ജ് കാണാനായിട്ടാണ് ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ടോ ഇവിടെ ഇരുന്ന് കഴിക്കുവാണെങ്കിൽ ആൾക്കാർക്ക് കാണുകയും ചെയ്യാം. ഇതുണ്ടോ, എല്ലാവരും ഭയങ്കര കേക്ക് കഴിക്കുക. അതുണ്ടല്ലോ,
Yes, Sebastian cheesecake, pomegranate juice, and sparkling water mix.
San Sebastian cheese cake.
Yes, Sebastian cheesecake.
How many years old this one?
I don't know.
ഞാനിവിടെ ഉള്ളത് സെന്റ് സെബാസ്റ്റ്യൻ ചീസ് കേക്ക് എന്ന് പറഞ്ഞ നല്ല കേക്കും പൊമനഗ്രേറ്റ് ജ്യൂസും കിട്ടുന്ന കടയാണ്. അത് ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ജലാറ്റ ടവർ എന്ന് പറഞ്ഞ വലിയൊരു ടവർ ഉണ്ട്. ഇത് പഴയ ഒരു വാച്ച് ടവർ ആയിരുന്നു. ഈ ബാർബറസ് ബ്രിഡ്ജും ബാർബറസ് സീ ഒക്കെ ഇവിടുന്ന് phosphorus see ഇവിടുന്ന് ഒരു 600 മീറ്ററേ ഉള്ളൂ.
Bosphorus Bosphorus sea,
ഇതുണ്ടോ, ഇവിടെ ഭയങ്കര ടസ്കിം സ്ട്രീറ്റിന്റെ എഡ്ജാണിത്. ഇവിടെ എഡ്ജിലാണ് ഇവിടെ വരേണ്ടത്. നമ്മൾ ടസ്കിം മൈതാനത്ത് നിന്ന് ടസ്കിം പിന്നെ Street അവിടുന്ന് ഒരു 15 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ വരാം.
Taksim street.
അപ്പൊ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് നമുക്കിങ്ങനെ കേക്ക് കഴിക്കാം. ഞങ്ങൾ ഹാഫ് വൈറ്റും അല്ലേ, ഹാഫ്
അതെ,
മത്ത് പിടിക്കും അല്ലേ?
ഇതാണ് ഇതിന്റെ കൂട്ടൻസ്. ഇങ്ങനെ എടുത്തിട്ട്
Afiyet olsun.
തോരാതെ ആൾക്കാരാ. അങ്ങോട്ട് പോയപ്പോൾ ഇതുപോലെ ആൾക്കാർ, തിരിച്ചു ഇതുപോലെ ആൾക്കാർ. ഇത്രയും ജനനിബിഡമായിട്ടല്ല, ജനസാഗരമാണ്. ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ടസ്കിം സ്ക്വയർ turkey. നമ്മൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തൊരു സ്ഥലത്തോട്ട് പോവാ. സൈഡ് സ്ട്രീറ്റുകളെല്ലാം ആക്റ്റീവാ. കാപ്പിക്കടയാന്ന് തോന്നുന്നു. കാപ്പി, സിഗരറ്റ് ആണ് ഇവിടുത്തെ ഒരു ഇന്ത്യൻ കട പോലെ തോന്നുന്നു. ആൾക്കാർ പുകച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡിൽ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തണുപ്പ് കാരണമേ നമ്മൾ വീണ്ടും ടസ്കിം സ്ട്രീറ്റ് വഴി നേരെ വീട്ടിലേക്ക് പോവാണ്.
ടർക്കിയുടെ ഈ നഗരത്തിൻ്റെ രാത്രികാല കാഴ്ചകളോടുകൂടി ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ടർക്കിയിൽ വിശേഷങ്ങൾ ഏറെയാണ്. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. പലതരത്തിലുള്ള പല പ്രത്യേകതകളുള്ള സ്ഥലങ്ങളാണ് ഇവിടെയുള്ളത്. അത്തരത്തിലുള്ള ഒരു പ്രത്യേക സ്ഥലത്തു നിന്നും നമുക്ക് അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം.
താമസം ഞങ്ങളുടെ ഗാലി ഹോട്ടലാണ്.
എൻ്റെ ഈ യാത്രകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിർദ്ദേശിക്കുക.
ഗാലി ഹോട്ടൽ
സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. നന്ദി.
കെറ്റിലുണ്ട്, ചെറിയ റൂം.